ഡിസംബർ പതിമൂന്ന് വിശുദ്ധ ലൂസി, കന്യക, രക്തസാക്ഷി. എ ഡി മുന്നൂറ്റിനാല് കാലഘട്ടം. സിസിലിയിലെ പ്രധാന നഗരമായ സിറാക്കൂസിൽ ഒരു കുലീന കുടുംബത്തിൽ ലൂസി ജനിച്ചു. ശിശുവായിരിക്കുമ്പോൾ തന്നെ പിതാവ് മരിച്ചു. അമ്മ അവൾക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകി ശ്രദ്ധാപൂർവം വളർത്തിക്കൊണ്ടുപോന്നു. മകളെ വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു അമ്മയുടെ ഉദ്ദേശം. എന്നാൽ മകൾ ഈശോയെ മണവാളനായി സ്വീകരിക്കാനാണ് നിശ്ചയിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ അമ്മ രോഗബാധിതയായി. ഒരു ദിവസം ലൂസി കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന അമ്മയോട് പറഞ്ഞു, അമ്മേ, നമുക്ക് അഗാത്ത പുണ്യവതിയുടെ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥിക്കാം. അമ്മയും മകളും കൂടി കത്താനിയായിൽ അഗാത്തായുടെ ശവകുടീരത്തെങ്കിലെത്തി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ക്ഷീണം നിമിത്തം ലൂസി ഉറങ്ങിപ്പോയി. അപ്പോൾ അഗാത്ത കാണപ്പെട്ട് ലൂസിയോട് പറഞ്ഞു, അമ്മയെ ദൈവം സുഖപ്പെടുത്തും. കത്താനിയായിൽ എനിക്കുള്ളതുപോലെ ഒരു സ്ഥാനം സിറാക്കൂസിൽ ലൂസി നിനക്ക് ലഭിക്കും. ലൂസി ഈ സ്വപ്നത്താൽ പ്രചോദിതയായി തൻ്റെ സമർപ്പണം ഒന്നുകൂടി ദൃഢമാക്കി. വിവാഹത്തെപ്പറ്റി ചിന്തിക്കേണ്ടതില്ലെന്നും ധനമെല്ലാം ദരിദ്രർക്ക് നൽകണമെന്നും ലൂസി നിശ്ചയിച്ചു. തൻ്റെ മരണശേഷം നീ യഥേഷ്ടം ചെയ്തു കൊള്ളുക എന്ന് അമ്മ പറഞ്ഞെങ്കിലും ലൂസി തൃപ്തിപ്പെട്ടില്ല. ഉടനടി ദാനധർമ്മം ചെയ്യണമെന്ന് ലൂസി ആവശ്യപ്പെട്ടു. സമസ്തവും വിറ്റ് അവൾ ദരിദ്രർക്ക് കൊടുത്തു. ലൂസിയെ വിവാഹം ചെയ്യുന്നതിന് ആഗ്രഹിച്ചിരുന്ന വ്യക്തി ഈ നടപടി എതിർത്തെങ്കിലും ലൂസി പിന്മാറിയില്ല. ലൂസി ഒരു ക്രിസ്ത്യാനിയാണെന്ന് അയാൾ പ്രീഫെക്ട് പസ്കാസിയൂസിനെ അറിയിച്ചു. പസ്കാസിയൂസ് പല ഭീഷണികൾ പ്രയോഗിച്ചു. ബലാത്സംഗത്തിനിടയാക്കുമെന്ന് കൂടി അദ്ദേഹം പ്രസ്താവിച്ചു. അവസാനം ലൂസിയുടെ കന്യാത്വം നഷ്ടപ്പെടുത്തിയ ശേഷം അവളെ മർദ്ദിക്കുവാൻ പസ്കാസിയൂസ് ഉത്തരവിട്ടു. പടയാളികൾ ലൂസിയെ മാനഭംഗപ്പെടുത്തുന്നതിനുള്ള സ്ഥലത്തേക്ക് ആനയിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ നിശ്ചലയായി കാണപ്പെട്ടു. എടുത്തിട്ട് പൊന്തിയില്ല. ചുറ്റും തീ വെച്ച് അവളെ ദഹിപ്പിക്കുവാൻ പ്രീഫെക്ട് കൽപ്പന കൊടുത്തുവെങ്കിലും തീ അവളെ ദഹിപ്പിച്ചില്ലെങ്കിൽ ജനങ്ങൾ മനസ്സ് തിരിയുമല്ലോ എന്ന് ഭയന്ന് തല വെട്ടിക്കളയാൻ പ്രീഫെക്ട് കൽപ്പനയായി. ക്രിസ്തുമതത്തിന് താമസിയാതെ സമാധാനം സംപ്രാപ്തമാകുമെന്ന് അവൾ പ്രവചിച്ചു. പലവിധത്തിൽ പിന്നെയും അവളെ മർദ്ദിച്ചു. ഒരു വാൾ അവളുടെ തൊണ്ടയിൽ കുത്തിയിറക്കിയതോടെ അവൾ നിര്യാതയായി. വിശുദ്ധ ലൂസിയുടെ ചിത്രം വരയ്ക്കാറുള്ളത് പാപത്തിൻ്റെ മേലുള്ള വിജയത്തിൻ്റെ പ്രതീകമായി ഒരു ഒലിവ് ശിഖരവും അന്ധരായവരുടെ മധ്യസ്ഥ എന്നത് സൂചിപ്പിക്കുന്നതിന് ഒരു പാത്രത്തിൽ തൻ്റെ കണ്ണുകളും സംവഹിക്കുന്നതായാണ്. വചനം യാക്കോബ് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ.
എൻ്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. വിചിന്തനം. ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ കന്യകാസ്ത്രീകൾക്ക് എഴുതിയ ഒരു ലേഖനത്തിൽ ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു: പ്രിയ മക്കളെ, കന്യാത്വം സാധ്യമാണെന്നും അത് ഒരു സാമൂഹിക പുണ്യമാണെന്നും നിങ്ങളുടെ ജീവിതം കൊണ്ട് തെളിയിക്കുവിൻ.